ഹായ് ഗൈസ്, ഞാനിന്ന് ഒരു മീൻ സ്പെഷ്യൽ കറിയാട്ടോ ഉണ്ടാക്കാൻ പോണത്. സാധാരണ മീൻ കറിയേക്കാൾ വ്യത്യസ്ത രുചിയാണ് ഈ മീൻ കറിക്ക്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു കിലോ ആവോലി മീനാണ് എടുത്തേക്കണത്. കഷ്ണം മീൻ തന്നെ വേണം കേട്ടോ ഈ കറി വെക്കാനായിട്ട്. അപ്പോൾ നാല് ചെറുനാരങ്ങ, ഒരു മുന്നൂറ് ഗ്രാമോളം ചെറിയുള്ളി, ഇത്രയാണ് ഞാനിവിടെ എടുത്തേക്കണത്. അപ്പോൾ അര കിലോ ചെറിയുള്ളി വരെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളിയുടെ അളവ് കൂടി കഴിഞ്ഞാൽ കറി കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനെടുത്ത ചെറിയുള്ളി ഇവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര മുറി നാളികേരമാണ് ഞാൻ ഈ ഒരു കിലോ മീനിലേക്ക് എടുത്തേക്കണത്. അപ്പോൾ ശരിക്കും ഈ ടേബിൾ സ്പൂണിന് ആറ് ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ ഈ ചെറുനാരങ്ങ നീര്. അര കിലോ മീനിന് രണ്ട് ടേബിൾ സ്പൂണാണ് കണക്ക്. അപ്പോൾ ഒരു കിലോ മീനിന് നാല് ടേബിൾ സ്പൂൺ. അതിന് ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മീനിന് കുറച്ച് മണവും പുളിയൊക്കെ ഇത്തിരി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്ര എടുത്തേക്കണത്. നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് എടുത്തോട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുനാരങ്ങ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വലിയ നാരങ്ങ നോക്കി വാങ്ങാ വാങ്ങാം. പഴുത്ത നാരങ്ങ ഉണ്ടല്ലോ, അത് നോക്കി വാങ്ങാം. അപ്പോഴാണ് അതിൽ നിറയെ നീര് കിട്ടുള്ളൂ. ചെറിയ നാരങ്ങയ്ക്ക് നീര് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല ഫൈനായി അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണത്. അപ്പോൾ അതിലേക്ക് അരച്ച തേങ്ങയിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, നാല് ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നന്നായി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ ഇവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് മുളകും കൂടിയിട്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ചൂടായ മൺചട്ടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന വരെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ ഉള്ളിയും കറിവേപ്പിലയൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച എണ്ണ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ, വേറെ എണ്ണ അതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ജാറും കൂടി കഴുകി നമുക്ക് ഈ കറിയിലേക്ക് എത്ര വെള്ളം വേണമെന്ന് നോക്കി ചേർത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് മൂടി വയ്ക്കാം. ആ വെള്ളവും അരപ്പും കൂടിയിട്ട് നന്നായി തിളച്ച് വേവണം. വെന്ത മണം, വെന്ത ചെറിയൊരു മണമൊക്കെ വരും. അപ്പോഴാണ് നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഞാൻ അടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കുകയാണ്. ആ ഉള്ളിയൊക്കെ കരിയാതിരിക്കാനാണ് അടി ചേർത്ത് ഇളക്കണത്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ മൂടി തുറന്നപ്പോൾ അരപ്പൊക്കെ നല്ല വെന്ത് ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ നീരുണ്ടല്ലോ, അതൊന്ന് അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അതിലെ കുരുക്കളൊക്കെ കിടക്കും, അതുകൊണ്ടാണ് അരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ആറേട്ട് മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്നു കേട്ടോ. നമ്മുടെ മീൻ സ്പെഷ്യൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ എന്താ അത്ര സ്പെഷ്യലാവാൻ കാരണം എന്ന് മനസ്സിലായില്ലേ? അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ വാളംപുളി, കുടംപുളി അങ്ങനെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. പുളിക്ക് നമ്മൾ ചെറുനാരങ്ങ നീരാണ് ചേർത്തേക്കണത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമായിരിക്കും കേട്ടോ ഈ കറിക്ക്. അതുകൊണ്ടാണ് ഇതൊരു മീൻ സ്പെഷ്യൽ കറിയാവണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.